ഹലോ, എന്തോനെ വിളിക്ക് പറഞ്ഞേട്ടാ? എന്തോനെ വിളിക്കുവാ? കല്യാണം കഴിഞ്ഞിട്ട് 6 മാസമായോ? സ്വന്തം ഭാര്യയോട് സ്നേഹമില്ലാത്ത ഭർത്താവ്, സ്വന്തം ഭാര്യയുടെ കാര്യങ്ങൾ നോക്കി കണ്ട് ചെയ്യാത്ത ഭർത്താവ് എന്തോന് വിളിക്കുവാ? വേണ്ട വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട, നിങ്ങൾ ഇങ്ങോട്ട് വരണ്ട, വരണ്ട വരണ്ടെന്ന് പറഞ്ഞാ വരണ്ട. ഞാൻ എന്റെ വീട്ടില്, എന്റെ ഈ വീട്ടിൽ ഞാൻ സന്തോഷമായിട്ട് ഞാൻ ജീവിച്ചോളാം. Leave me alone. Loan എടുത്ത് തരാനാന്നാ പറഞ്ഞേ? ലീവ് മീ എലോൺ. എന്നെ എന്റെ വഴിക്ക് അങ്ങ് വിട്ടേരെ. ഈ കാര്യം പറഞ്ഞോണ്ട് വിളിക്കണ്ടെന്ന് പറഞ്ഞാൽ വിളിക്കണ്ട. ഇനി ഞാൻ കോൾ എടുക്കത്തില്ല, ഞാൻ പറഞ്ഞേ. ആ ശരി, ആ ശരി. ഒരു കാര്യം ചെയ്യാൻ സമ്മതിക്കത്തില്ല.
തന്നെത്താനെ എന്നെന്നും നേദിക്കുന്നോ നീ നിന്നെ പൈതൽ പുന്നാരം ചൊല്ലും നേരം, മാരൻ കൈനീട്ടും നേരം, അഴലിന്റെ തോഴി.
എൻ്റെ മോളാ കല്ലു. കല്യാണം കഴിപ്പിച്ചിട്ടേ 6 മാസമായതേ ഉള്ളൂ. 3-4 ദിവസം കൊണ്ട് ഭർത്താവിനോട് പിണങ്ങി ഇവിടെ വന്ന് നിൽക്കുക. അപ്പം നിങ്ങൾ വിചാരിക്കും പിണങ്ങി നിന്നാലും അവള് ജോലി ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ജോലി ചെയ്യുമല്ല, രാവിലെ കിടക്കപ്പായെന്ന് എഴുന്നേറ്റേ ഇവള് റീലുണ്ടാക്കുക. അടിക്കരുത്. എടി എടി, പെമ്പിള്ളാരെ കല്യാണം കഴിപ്പിച്ച് അയക്കുന്നതേ കെട്ടിയന്റെ കൂടെ അവന്റെ വീട്ടിൽ ജീവിക്കാനാ, അല്ലാതെ മൂന്നാം പക്കം പെട്ടിയും കിടക്കി എടുത്തോണ്ട് സ്വന്തം വീട്ടിലോട്ട് തിരിച്ചു വരാനല്ല.
അയ്യോ, പുതിയ അറിവ്. എന്നാ അമ്മയ്ക്ക് സന്തോഷം തരുന്ന ഒരു കാര്യമാണ് ഞാൻ പറയട്ടെ, ഞാൻ ഇനി അങ്ങോട്ട് പോകുന്നില്ല.
എന്തുവാ? അയ്യോ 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 അയ്യോ, ഈ പെണ്ണ് പറയുന്ന പറച്ചില് കേട്ടോ സൂസു മാമേ. മാമയ്ക്കറിയാലോ ഞാൻ എങ്ങനെ ഇവളെ കല്യാണം കഴിപ്പിച്ചയച്ചത്. ഇവളെ കല്യാണം കഴിപ്പിച്ചയച്ചത് ഇവിടെ അച്ഛൻ മുണ്ട് മുറുക്കി കൊടുത്തിട്ടാ.
അതെന്തോ ഇനി അങ്ങനെ ചെയ്തത്?
ഇല്ലെങ്കിൽ ആ മുണ്ടോട് നിന്റെ ചെറുക്കൻ വീട്ടുകാർ ചോദിച്ചേനെ. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ എന്തോരം കഷ്ടപ്പെട്ട ഈ പെമ്പിള്ളാരെയൊക്കെ വളർത്തുന്നേ. ഇവളെ 3-4 ദിവസമായി ഇവിടെ വന്ന് നിൽക്കുക. പക്ഷെ കാര്യം എന്തോന്ന് എനിക്ക് ചോദിക്കാൻ പറ്റത്തില്ല. കൊച്ചാട്ടൻ ഇവിടെ ഇല്ലയോ?
കൊച്ചുകോട്ടയോ?
കൊച്ചുകൊട്ടയല്ല, കൊച്ചാട്ടൻ, എന്റെ ചേട്ടൻ, നിന്റെ അച്ഛൻ. ആ കൊച്ചാട്ടനെയൊക്കെ ചോദിക്കാൻ പറ്റുമോ എന്തുവാടി ഭർത്താവുമായിട്ടുള്ള വിഷയമെന്ന്? കട്ടൻ ചായക്ക് കടുപ്പം കൂടി ആ കളറ് കണ്ട് ബോധം കെട്ട് വീണ മനുഷ്യനാ. അങ്ങാരുടെ മുമ്പിൽ വെച്ച് ചോദിക്കാൻ പറ്റുമോ?
അച്ഛനെന്താ അമ്മച്ചി?
അച്ചാച്ച ഇപ്പൊ സുരേഷ് പണിക്ക് വന്ന് വിളിച്ച് അങ്ങോട്ട് ഇറങ്ങിപ്പോയി.
എവിടാ അമ്മേ പണി?
പണിക്ക് പോയതല്ല, സുരേഷ് പണിക്ക് കൊണ്ടുവന്ന് പേടിച്ചിട്ട് തോട്ടുപക്കത്ത് ഒളിച്ചിരിക്കാൻ പോയതാ.
ഓ അങ്ങനെ.
നീയേ റൂട്ട് മാറിയൊന്നും സഞ്ചരിക്കണ്ട. എടി, നിനക്കെന്തുവാണ് അരുണിന്റെ വീട്ടിൽ നിനക്കുള്ള കുഴപ്പം? എന്തുവാ അവിടെ നടന്നത് പറയടി എന്നോട്.
അമ്മ, ഈ കഴിഞ്ഞ 13-ാം തീയതി ആ വീട്ടിൽ ആ ഇടി പെയ്ത് മഴ ചൊരിഞ്ഞ സമയത്ത് ആ വീട്ടുമുറ്റത്ത് എന്തോ നടന്നത് നമുക്കറിയാവോ? എന്തോ ഉണ്ടായെന്ന് നമുക്കറിയാവോ?
കൂണുണ്ടായതാണോ?
കൂണോ?
ഇടിവെട്ടി മഴ പെയ്യുമ്പോ കൂണല്ലേ ഉണ്ടാവുന്നേ?
ചേട്ടാ, സീരിയസ് ആയിട്ടൊരു കാര്യം പറയുമ്പോ കൂൺ comedy പറയരുത്, അമ്മ ആയാലും ആരായാലും.
എടി പിന്നെ എന്തുവാ സംഭവിച്ചെന്ന് പറയടി.
അമ്മ, ഒരു ഭർത്താക്കന്മാരും ഭാര്യമാരോട് ചെയ്യാൻ പറ്റാത്ത കാര്യം അമ്മ അരുണേട്ട എന്നോട് ചെയ്തത്. ഒരമ്മയുടെ മുഖത്ത് നോക്കി ഞാൻ എങ്ങനെ പറയും അമ്മച്ചി?
എന്റെ മക്കള് അറിയാതെ എന്റെ കുഞ്ഞിന് നല്ലപോലെ വിഷമം പറ്റിയിട്ടുണ്ട് മോളെ. നിന്നെ അവൻ തന്തയ്ക്ക് വല്ലതും വിളിച്ചോടി?
ഇല്ല.
പിന്നെ അച്ചാച്ചൻ മിനിഞ്ഞാന്നിരുന്ന് തുമ്മിച്ചത്ത എന്തിനായിരുന്നു?
വേറെ എന്തെങ്കിലും എന്റെ പൊന്നുമോളെ, നിന്നെ അവൻ ഉപദ്രവിക്കുവല്ലോ ചെയ്തോടി.
അമ്മ അടിച്ചു കഴിഞ്ഞാൽ വേദന, അത് കുറച്ചു നാൾ കഴിയുമ്പോ അങ്ങ് മറക്കും. ഇതതുപോലല്ല, എനിക്ക് സഹിക്കാൻ പറ്റത്തില്ല അമ്മച്ചി.
എന്റെ ദൈവമേ, എന്റെ കുഞ്ഞ് കരയുന്നോണ്ടോ ഒരു പെറ്റതള്ള സഹിക്കുമോ? എന്റെ കുഞ്ഞിന് എന്തോ നല്ല നല്ല കുഴപ്പങ്ങൾ അവിടെ വെച്ച് സംഭവിച്ചിട്ടുണ്ട്. എന്റെ പൊന്നുമോള് പറാടി, അവനെ ഞാനേ കുടുംബ കോടതി കയറ്റും. പറാടി, എന്തോ അവൻ ചെയ്തത് നിന്നെ?
13-ാം തീയതി എന്റെ ബർത്ത്ഡേ അല്ലായിരുന്ന?
ആ
അരുണേട്ടൻ വിഷ് ചെയ്തില്ലമ്മ. ചോദിച്ചപ്പോ പറയുവാ മറന്നു പോയെന്ന്. ഉടുപ്പ് മാറട്ടെ അമ്മേ, കുടുംബ കോടതി പോണ്ടായോ?
ചെറുക്കൻ്റെ ഞാൻ തല്ലി ഞാൻ പൊട്ടിക്കും. നിന്നെ ദിശ ചെയ്തില്ലെന്ന്, ചെയ്തില്ല. എടി ഇങ്ങോട്ട് വന്നെടി, നിനക്ക് എത്ര വയസ്സുണ്ടീ? എടി മുതുക്കി, നിനക്ക് എത്ര വയസ്സുണ്ടെന്ന്?
30 കഴിഞ്ഞ്.
ഓ, ആറ്റിറ്റ്യൂഡ് വെച്ച് നോക്കുമ്പോ ഇവളെ ഞാൻ ചേച്ചി എന്ന് വിളിക്കണം. ചെയ്തില്ലെന്ന്. എടി 32 വയസ്സിനോടടയ്ക്ക് എത്ര തവണ ഇവിടെ നിന്റെ പിറന്നാൾ ആഘോഷിച്ചടി? മാസപ്പിറന്നാള്, ആണ്ട് പിറന്നാള്, ആഴ്ച പിറന്നാള്, ഡെയിലി പിറന്നാള്. ഇവക്ക് കേക്ക് വാങ്ങിച്ച് പൈസ ഉണ്ടായിരുന്നെങ്കിൽ നിലമ്പൂർ കാട്ടിൽ നിന്ന് എനിക്ക് 2 തേക്ക് വാങ്ങിക്കാൻ. അമ്മാതിരി അവളെ രക്ഷ ചെയ്തില്ല പോലും, രക്ഷ ചെയ്തില്ല.
അമ്മ ഇപ്പൊ എന്റെ സൈഡാണോ അത് അരുണേട്ടന്റെ സൈഡാണോ? അമ്മയുടെ മോള് ഞാനല്ലയോ? അപ്പൊ അമ്മച്ചി എന്റെ സൈഡ് വേണം നിക്കാന്.
എടി കൊച്ചേ, നീ ഇങ്ങോട്ട് വന്നേ. എടി നിന്റെ ഭർത്താവ് അരുണ്, അവൻ ഈ ഇത് നിസ്സാര കാര്യമൊക്കെ ഓർത്തോണ്ട് നടക്കുവാന്നോ? എടി അവന് വേറെ കാര്യങ്ങളില്ലേ?
ആ വേറെ കാര്യം ഞാൻ ഒരു ദിവസം പൊക്കും ഞാന്.
അയ്യോ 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 അയ്യോ, ഈ പെങ്കൊച്ചത് എന്താ പോക്കാടാ, എങ്ങോട്ടാണ് ഇവള് ഈ പോകുന്നത്? എടി നീ ഇങ്ങോട്ട് വന്നേ. എടി നിന്റെ ഭർത്താവ് അരുണ്, നമ്മളെ പെണ്ണുങ്ങൾ ചില കാര്യങ്ങൾ സഹിച്ചും ക്ഷമിച്ചും വേണം മുമ്പോട്ട് പോകാൻ.
മനസ്സിലായില്ല?
എടി ഈ ആണുങ്ങളെന്ന് പറഞ്ഞാലേ ചെളിവെള്ളം കണ്ട ചവിട്ടും. അത് നമ്മൾ പെണ്ണുങ്ങൾ കണ്ടില്ല പ്രത്യേകം വെച്ചേക്കണം, അത് അതിന്റെ വഴിക്കങ്ങ് പൊക്കോളൂന്ന്.
ഈ ആണുങ്ങൾ ചെളിവെള്ളം കണ്ട ചവിട്ടും, നമ്മൾ പെണ്ണുങ്ങൾ അങ്ങ് സഹിക്കണം.
ആ ആ
എന്നിട്ട് കഴിഞ്ഞ ദിവസം അച്ചാച്ചന്റെ പുറം നെടുക കല്ല് പറക്കി എറിഞ്ഞ എന്തിനാ?
അതപ്പുറത്തെ രമണിയോട് ഉടുപ്പിടാവുന്ന കാര്യം പറഞ്ഞേന്.
അയ്യോ, അപ്പുറത്തെ രമണി ചേച്ചിയോട് അച്ഛൻ ഉടുപ്പിടാതെ കാര്യം പറഞ്ഞോണ്ട് എന്തോ കുഴപ്പം.
അയ്യോ, അയാൾ നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞത്, എനിക്കത് മനസ്സിലായി. ഇവിടെ നിന്ന് നോക്കിയപ്പം തിരിഞ്ഞു നിന്ന് കാര്യം പറഞ്ഞപ്പോഴേ ഉടുപ്പിടാത്ത അയാൾ പുറത്തെ കശേരിക്കളുടെ ചലനം കണ്ടപ്പോ എനിക്ക് മനസ്സിലായി നല്ല കാര്യമൊന്നുമല്ല പറഞ്ഞതെന്ന്.
അമ്മച്ചിക്ക് ഇവിടെ നിന്നപ്പോ എങ്ങനെ മനസ്സിലായി?
കശേരിക്കളുടെ ചലനം അങ്ങ് പോട്ടെ, പുറത്തിരുന്ന രണ്ട് സമൂസ എന്തോ ഇളക്കമായ.
ആ അച്ചാച്ചന്റെ പുറത്ത് സമൂസ എന്തുവാ?
ഇനി വണ്ണമില്ലാത്ത ആളല്ലേ, ഈ രണ്ട് എല്ല് കണ്ട സമൂസ കണക്കല്ലേ ഇരിക്കുന്നത്.
സമൂസയുടെ കാര്യം പറഞ്ഞപ്പോഴേ വിശക്കുന്ന അമ്മ ചൂടോടെന്തെങ്കിലും.
നോട്ടറി ആ തീക്കൊള്ളി ഇരിപ്പുണ്ട്, എടുത്ത് നെടുനീളത്തിൽ അങ്ങ് വിഴുങ്ങ്. വിശക്കുന്നു കേട്ടാ. മര്യാദയ്ക്ക് ഒരു കാര്യം പറഞ്ഞേക്കുവാ, ഇന്ന് തന്നെ നിന്റെ കൂറയെല്ലാം കൂടെ കെട്ടിപ്പൊതിഞ്ഞ് തിരിച്ചു പൊക്കോണം അവന്റെ അടുത്തോട്ട്.
എത്ര നിർബന്ധിച്ചാലും ഞാൻ പോകത്തില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പോകത്തില്ല. ഞാൻ ഈ വീട്ടിൽ തന്നെ നിൽക്കും.
തല്ലിയാൻ പുറം ഞാൻ പൊളിക്കാം. എന്റെ ദൈവമേ, ഈ മുടിച്ചത് എന്റെ മാറ്റി വന്ന് പറഞ്ഞല്ലോ മുടിച്ചതേ. എടി ഈ നാട്ടുകാരോട് ഞാൻ എന്തോ സമാധാനം പറയുമടി?
നാട്ടുകാരെ അമ്മയ്ക്ക് ചെലവിനരുന്ന
കെട്ടിച്ചയച്ച പെണ്ണ് മൂന്നിന്റെ പെട്ടി കിടക്കരുത്, വീട്ടിൽ വന്നാൽ ഞാൻ എന്തോ സമാധാനം പറയും?
നാട്ടുകാരോട് എന്തിനാ അമ്മച്ചി സമാധാനം പറയുന്നത്? നമ്മൾ അവരുടെ ചെലവിനാണോ ജീവിക്കുന്നത്? നിങ്ങൾ എന്താ തലയിൽ പറയുന്നതാ?
മുഖം കൂർപ്പിക്കാൻ നീ വേറെ വല്ലോടും മുഖം കൂർപ്പിച്ചോ, എന്റെ കൂർപ്പിക്കില്ല കേട്ടോ. ഞാനാണ് നിന്നെ പറ്റല്ല, നീ അല്ലടി എന്നെ പറ്റത് കേട്ടോ. നോക്കാടെ എടുക്കുന്ന
സരസമ്മേ,
അയ്യോ, അപ്പുറത്തെ പങ്കേഷിച്ചേ വരുന്നു.
ഞാനെന്താ വേണം?
എന്ത് വന്നു?
നിങ്ങളെന്താ ഇപ്പോഴും അവരെയൊക്കെ വിളിച്ച് പെരക്കകത്തോട്ട് കയറ്റുന്നത്?
എടി, ഞാൻ വിളിച്ച് കേട്ട് നന്ന് ഈ നാശമൊക്കെ വന്ന് കയറുന്നില്ല ഇങ്ങോട്ട്. നീ ഒരു കാര്യം പറഞ്ഞേക്കാം, നീ ഇവിടെ വന്നതറിഞ്ഞാൽ അവർ ഈ നാട് മൊത്തം പറഞ്ഞു വരുത്തുമേ സംഭവം. അമേരിക്ക വരെ അറിയും. നാളെ വിളിക്കിന്റെ വിളിച്ചു ചോദിക്കും സരസമ്മയുടെ മോളെന്തിനാ പിണങ്ങി വന്നിരിക്കുന്നെന്ന്. മറുപടി പറയാൻ ഇംഗ്ലീഷ് പോലും എനിക്കറിയത്തില്ല. പൊന്നുമോള് പെരക്കകത്ത് പോയി അവർ കാണുന്നില്ല.
എന്തൊരു കഷ്ടമാന്ന് പറയാ, സ്വന്തം വീട്ടിൽ വന്നാലും സ്വാതന്ത്ര്യം ഇല്ലാത്തൊരു വീട്.
കൂടുതലെങ്കിലും ചിക്ക് പൊട്ടിക്കാതെ കയറി പുറന്നിടുകയാണ്. പൊടി ആ കാനെ കൊണ്ട് വന്നേക്കുവാ.
ആ ജോസഫിനോട് എപ്പോഴും പറയുന്ന ആ വഴി കൊണ്ട് പശുവിനെ കെട്ടല്ലേ എന്ന്. ആ പശു അന്ന് ഇവിടെ എല്ലാം ചാണകം ഇട്ട് ഡിൽക്കുഷ് ഉണ്ടാക്കി വെച്ചേക്കുവാ. ഉണങ്ങിയതായിരുന്നു, ഇളക്കി എടുത്തിട്ട് വീശി വിടാമായിരുന്നു, നല്ല രസമായിരുന്നു. അയ്യോ ഓ സരസമ്മോ,
ചെയ്യേ, ഇന്നെന്ത് ഇന്ന് നൈറ്റ് ഒക്കെ ഇട്ട് ആദ്യമായിട്ട് കാണുവാന്നല്ലേ ഞാന്.
ഓ എനിക്ക് ഇത് ഇഷ്ടമല്ലേ ഇത്. ഈ പിള്ളേരെ നിർബന്ധം കാരണം ഈ മൂത്ത മോള് തന്നാ ഇത്.
ആണോ?
പിന്നെ അവള് പറയുന്നത് ഈ അര ബ്ലൗസും മുണ്ട് കൊടുത്തോണ്ട് അമ്മ ഇനി മുറ്റത്തിറക്കല്ല, അവർക്ക് നാണം കേടാന്ന് പോലും.
ഇപ്പോഴത്തെ പിള്ളേരല്ലേ ഭയങ്കര ഷാട്ടി വന്ന ഇതുങ്ങൾക്കൊക്കെ.
കൊള്ളാം ഇത്.
അടിപൊളി സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
അത് ഇടാൻ ഭയങ്കര ഈസിയാ. ഗ്ലാസ് കഴുകി കമത്തി വെക്കുന്ന പോലെ പുറത്തൂടെ അങ്ങ് ഇട്ടാ മതിയല്ലോ. പിന്നെ ഇന്ന് രാവിലെ നിങ്ങളുടെ കൂടെ എന്തുവായിരുന്നടി?
ആ, വീടിന്റെ പുറകെ വെയിലായിരുന്നു.
അതല്ല, ഇവിടെ എന്ത് രാവിലെ ഉണ്ടാക്കിയത്?
ഇവിടെ ഉപ്പുമാവ് ഉണ്ടാക്കി ചെയ്.
ആ ഉപ്പ എനിക്ക് ഇഷ്ടമല്ല അച്ഛേ.
നിങ്ങക്ക് ആരാ ഉണ്ടാക്കിയല്ലേ? അങ്ങ് തന്നെ ഉണ്ടാക്കിയത്.
അല്ലെ പിന്നെ നീ ഉണ്ടാക്കിയത് അണ്ണാക്കിലോട്ട് കുത്തി കയറ്റി വെച്ച് തരുമല്ലോ കേട്ടോ.
പിന്നെ അങ്ങോട്ട് കൊടുത്തേച്ചാലും മതി. ആമാശയിൽ എത്തുന്നതിന് മുമ്പ് കുശുമ്പ് പറഞ്ഞിട്ട് പോകുന്നത് അല്ലയാ. ചെയ്യേ, എന്തുവാ മുഖത്തൊരു വാട്ടം പോലെ?
ആ ഒന്നും പറയുന്ന വെച്ചേ, രാവിലെ അങ്ങോട്ട് ഇരിച്ചപ്പോ തലയങ്ങ് വട്ടം കറങ്ങുവാ അങ്ങ്.
മൂങ്ങയുടെ കുഞ്ഞാന്നേ വന്നിരിക്കുന്നത്.
അതെന്താ?
അല്ല, വട്ടം കറങ്ങുന്ന മൂങ്ങയുടെ കുഞ്ഞാന്നോന്ന്.
ഓ പക്ഷി ഗവേഷക, ഓ ഒരു പഞ്ചവർണ്ണ തത്തന്ന് കീച്ചെന്നോട്ട്. അതാ പറഞ്ഞത്.
പിന്നെ
ഇന്നലെ രാത്രി ഞാൻ ഒരു ഓള കണ്ണടച്ചില്ല, തിരിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും നേരം വെളുക്കുന്ന വരെ കിടക്കുമായിരുന്നു.
ഈ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന സമയം കൊണ്ട് കണ്ണടച്ച് കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നു.
അതാണ് പറഞ്ഞത്. എടി കൊച്ചേ, എനിക്ക് BP ഉണ്ടെന്ന്.
ആ, ഇവിടുത്തെ കൊച്ചാറിന് ചെണ്ടയുണ്ട്.
അതെന്തുവാ
അല്ല, ഈ പി പി ഉണ്ടെന്ന് പറഞ്ഞേക്ക്.
BP എന്നാ പറഞ്ഞേ? എനിക്ക് BP ഉണ്ടെന്നാ, ബ്ലഡ് പ്രഷർ. ഓ നാക്ക് ഒന്ന് മൂക്കയിലടിക്കുകയും ചെയ്തു.
പി പി ഉണ്ടെന്ന് നിശ്ചയിക്ക.
എനിക്ക് BP ഉണ്ട്, എനിക്ക് ഷുഗറുണ്ട്, എനിക്ക് തലവേദനയുണ്ട്, എന്റെ മുട്ടിന് വേദനയുണ്ട്, എനിക്ക് നട്ടെല്ലിന് വേദനയുണ്ട്, എനിക്ക് മൂക്കൊലിപ്പുണ്ട്,
എനിക്ക് കൊളസ്ട്രോൾ ഉണ്ട്, എനിക്ക് മഞ്ഞപ്പിത്തമുണ്ട്, എന്റെ ഡിസ്കിന് അകൽച്ചയുണ്ട്, എനിക്ക് ചുമയുണ്ട്, എന്റെ മുട്ടിന്റെ ഡിസ്കിന് ഇളക്കമുണ്ട്, എനിക്ക് 4 ലക്ഷം രൂപ കടമുണ്ട്.
എനിക്കത് കേട്ടിട്ട് നല്ല സുഖമുണ്ട് എനിക്ക്.
രഗ രഗ മഗ മദ മദ ര ര ര ര.